മോഹൻലാൽ കഥാപാത്രങ്ങളുടെ അമ്മ. അങ്ങനെ ഒരു മുഖത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കവിയൂർ പൊന്നമ്മയാണ്. അതുപോലെ രണ്ട് സഹോദരന്മാർ മലയാള സിനിമയിൽ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ മമ്മൂക്കയും റഹ്മാനും. ജ്യേഷ്ഠാനുജന്മാരായി നിരവധി സിനിമകൾ മലയാളികൾക്ക് ഇരുവരും ചേർന്ന് സമ്മാനിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു ചിത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എസ് എൻ സ്വാമി കഥയെഴുതി ജി എസ് വിജയൻ സംവിധാനം ചെയ്ത ഒരു ചിത്രം, ചരിത്രം. ഫിലിപ്പോസ് മണവാളൻ എന്ന തമ്പിച്ചായൻ, സഹോദരൻ രാജു മണവാളൻ, ഇവരുടെ കഥയാണ് ചരിത്രം. മണവാളൻസ് ഫിനാൻസ്, ഫ്യൂവൽസ്, തടിമിൽ എന്നു തുടങ്ങി കേരളത്തിനകത്തും പുറത്തും നിരവധി ബിസിനസ്സുകളുള്ള ഒരു യുവ സംരംഭകനാണ് ഫിലിപ്പോസ്. അടുത്തറിയാവുന്നവർ ഇയാളെ സ്നേഹത്തോടെ തമ്പിച്ചായൻ എന്ന് വിളിക്കും. പാരമ്പര്യമായി കിട്ടിയ ബിസിനസ്സുകളൊക്കെ കാത്തു സൂക്ഷിക്കുന്നുണ്ടെങ്കിലും മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ഇയാൾ ചെയ്യാറുമില്ല. ചെറുപ്പത്തിലെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ട തമ്പിച്ചായൻ പിന്നീട് അങ്ങോട്ട് ഇവയൊക്കെ നോക്കി നടത്തിയതും സമ്പാദിച്ചതുമൊക്കെ മകനെ പോലെ കരുതി വളർത്തിയിരുന്ന അനിയനു വേണ്ടിയാണ്. പക്ഷെ അയാളുടെ അപ്രതീക്ഷിതമായ മരണം തമ്പിച്ചായനെ ആകെ മാറ്റിമറിച്ചിരുന്നു. സുഹൃത്തുക്കളായ അഡ്വക്കേറ്റ് ജോർജിനൊപ്പവും ഡി വൈ എസ് പി ചെറിയാനൊപ്പവും ശിവൻകുട്ടിക്കൊപ്പവുമൊക്കെ സമയം ചിലവിടാറുണ്ടെങ്കിലും അയാളുടെ മനസ്സെപ്പോഴും അനിയൻ രാജുവിനെ കുറിച്ചോർത്ത് വേദനിച്ചുകൊണ്ടേയിരുന്നു. ഇടയ്ക്ക് ആ ഓർമ്മകൾക്ക് കൂടുതൽ വേദന നൽകുന്നത് രാജുവിന്റെ കാമുകിയായ ചെറിയാന്റെ മകൾ രേണുവിനെ കാണുമ്പോഴാണ്.
തമ്പിച്ചായന്റെ കല്യാണക്കുറിയാ.
രേണു ഇരിക്ക്.
തമ്പിച്ചാന്റെ ആദ്യ രാത്രിയിൽ തന്നെ രാജുവിനെ കുറിച്ച് അയാൾ മറക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അനുസ്മരിപ്പിക്കുന്ന ഒരു പ്രത്യേക സംഭവമുണ്ടായി. രാജു വലിയൊരു തുക കടം വാങ്ങിയിട്ടുണ്ട് എന്നറിയിക്കാനാണ് അക്ബർ എന്നയാൾ തമ്പിച്ചായനെ കാണാനായി എത്തുന്നത്. എന്നാൽ അത് സമ്മതിക്കാതെ തമ്പി അയാളെ പിണക്കി വിടുന്നു. പിന്നീട് ഭാര്യ സിസിലിയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ തമ്പിച്ചായൻ രാജുവിനെ കുറിച്ച് മനസ്സ് തുറക്കുന്നു. ചെറുപ്പം മുതലേ പഠനത്തിലും കലയിലും കായിക മേഖലയിലുമൊക്കെ നന്നായി ശ്രദ്ധിച്ചിരുന്ന രാജു ഡിഗ്രിക്ക് കോളേജിൽ ചേരുമ്പോഴാണ് മയക്കുമരുന്നിന് അടിമയായി തുടങ്ങുന്നത്. പിന്നീട് അയാളുടെ ജീവിതമാകെ താറുമാറായി. സ്വന്തം അനിയൻ കൈവിട്ടു പോകുമെന്ന ഭയത്തോടെ തമ്പിച്ചായൻ അവനെ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയ്ക്കായി എത്തിക്കുന്നു. അവിടെ നിന്ന് സുഖപ്പെട്ട് തിരിച്ചെത്തുന്ന രാജുവിന് മദ്രാശിയിലെ കമ്പനിയിലേക്ക് തമ്പിച്ചായൻ പറിച്ചു നടന്നു. എന്നാൽ മദ്രാശിയിലെത്തിയ രാജു വീണ്ടും ലഹരി തേടി പോകുന്നു. ഇതറിഞ്ഞാണ് തമ്പിച്ചായൻ മദ്രാശിയിലേക്ക് എത്തുന്നതെങ്കിലും തമ്പിച്ചായനെ നിയന്ത്രിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് രാജു പൂർണ്ണമായും കൈവിട്ടു പോയിരുന്നു. വളരെ താമസിയാതെ അയാൾ അനിയന്റെ ആ മരണവാർത്തയും കേൾക്കുന്നു.
Sir, your car met with accident. കത്തി എരിച്ചു പോച്ച് due to explosion. There is a dead body in the car. എല്ലാം വെന്തു പോച്ച്.
കമ്പനിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും എടുത്താണ് രാജു ആ രാത്രി സ്വന്തം കാറിൽ യാത്ര ചെയ്ത് എങ്ങോട്ടേക്കോ പോയത്. എന്നാൽ വലിയൊരു അപകടത്തിൽപ്പെട്ട് ആ കാറും രാജുവും കത്തിക്കരിഞ്ഞ് ചാമ്പലാവും. തിരിച്ചറിയാൻ പോലും കഴിയാതിരുന്ന ആ ശവശരീരം തമ്പിച്ചായൻ മദ്രാശിയിലെ ഒരു പള്ളിയിൽ അടക്കുകയും ചെയ്യുന്നു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ഒരു വെളുപ്പാൻ കാലത്ത് വീടിന്റെ വാതിൽ തുറന്നിറങ്ങിയ സിസിലി കാണുന്നത് മുൻപിൽ ജീവനോടെ നിൽക്കുന്ന രാജുവിനെയാണ്.
ആരാ?
തമ്പിച്ചായൻ കോഴിക്കോട്ടെ ഓഫീസിലായിരുന്നതിനാൽ സിസിലി ആകെ ഭയന്നു പോയിരുന്നു. പക്ഷേ അങ്ങോട്ടേക്കെത്തിയ അപരിചിതൻ ഒരു സുപരിചിതനെ പോലെ ആ വീട്ടിലൂടെ നടന്നു. രാജുവിന്റെ രൂപസാദൃശ്യം ആ ചെറുപ്പക്കാരനുണ്ടായിരുന്നുവെങ്കിലും കമ്പനിയിലുള്ള ജോലിക്കാർക്കോ വക്കീലിനോ ഒന്നും അത് രാജുവാണെന്ന് ഉറപ്പിച്ച് പറയുവാൻ കഴിഞ്ഞില്ല. ആകെ രാജുവിൽ നിന്ന് അയാൾക്ക് വ്യത്യസ്തമായി അവർക്ക് തോന്നിയത് ശബ്ദവ്യത്യാസം മാത്രവുമാണ്. ചെറിയാനും ജോർജും രേണുവും അടക്കമുള്ള എല്ലാവരും അത് രാജുവാണെന്ന് ഉറപ്പിച്ചു. എന്നാൽ ശിവൻകുട്ടിക്കും തമ്പിച്ചായനും അത് പൂർണ്ണമായി അംഗീകരിക്കാനും കഴിഞ്ഞില്ല. ശിവൻകുട്ടിക്ക് അങ്ങനെ തോന്നാൻ പല കാരണങ്ങളുമുണ്ടായിരുന്നു. അയാളുടെ പല ചോദ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കുമൊന്നും വ്യക്തമായ ഉത്തരം കിട്ടിയതുമില്ല. തിരിച്ചെത്തിയ രാജു തമ്പിച്ചായനോട് പറഞ്ഞ കഥ ഇങ്ങനെയായിരുന്നു. മദ്രാശിയിൽ വെച്ച് പണവും എടുത്തുകൊണ്ട് കടന്നു കളഞ്ഞ രാജുവിന്റെ കാറിൽ ഒരു മോഷ്ടാവ് കടന്നു കയറി. അയാൾ രാജുവിന്റെ തലയിൽ അടിച്ചു വീഴ്ത്തി പണവും കാറും കവർന്നെടുത്ത് രക്ഷപ്പെടുന്നു. പിന്നീട് മാസങ്ങളോളം രാജു മദ്രാശിയിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. ശിവൻകുട്ടി മദ്രാശിയിലെ ആശുപത്രിയിലെത്തി രാജു പറഞ്ഞത് കളവെന്ന് കണ്ടെത്തുന്നുണ്ടെങ്കിലും Thampichayan D Y S P ചെറിയാന്റെയും advocate ജോർജിന്റെയും സഹായത്തോടെ രാജുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് എത്തുമ്പോൾ മദ്രാശിയിലെ ഡോക്ടർ അയാളെ തിരിച്ചറിഞ്ഞിരുന്നു. തമ്പി പിന്നീടും പല അന്വേഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നടത്തുന്നുണ്ടെങ്കിലും അവിടെ നിന്നെല്ലാം അയാൾക്ക് ലഭിച്ചത് മടങ്ങി വന്നത് രാജുവാണെന്ന് ഉറപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയുമായിരുന്നു. എങ്കിലും തമ്പിച്ചായന് രാജുവിനെ അംഗീകരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ അനിയന്റെ മൃതശരീരം അടക്കം ചെയ്ത മദ്രാശിയിലെ പള്ളിയിൽ നിന്ന് സ്കെൽട്ടൺ വീണ്ടും എടുത്ത് തലയോട്ടി റീ എക്സാമിനേഷൻ ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. പക്ഷേ അവിടെയും തമ്പിച്ചായൻ ആഗ്രഹിച്ചിരുന്ന ഉത്തരമല്ല അയാളെ തേടിയെത്തിയത്. മദ്രാശിയിൽ വെച്ച് വളരെ യാദൃശ്ചികമായി തമ്പിച്ചായന്റെ കൈകൾ കൊണ്ട് രാജു കൊല്ലപ്പെടുന്നു. എന്നാൽ അയാൾക്കത് നാട്ടിലോ സുഹൃത്തുക്കളുടെ ഇടയിലോ ഒന്നും പറയാൻ കഴിയുന്നില്ല. അയാൾ ആ മൃതശരീരം അവിടെ അടക്കം ചെയ്ത് സങ്കടവാനായി തിരിച്ച് നാട്ടിലേക്ക് എത്തും. പക്ഷേ ഡി വൈ എസ് പി ചെറിയാന് അന്നു മുതലേ ഈ കേസിൽ സംശയങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് അയാളത് ഉറപ്പിക്കാനുള്ള കാരണം രാജുവിന് ഡ്രൈവിംഗ് അറിയില്ല എന്നത് തന്നെയായിരുന്നു. അങ്ങനെ ചെറിയാൻ പാരലായി നടത്തിയ അന്വേഷണത്തിലാണ് ഇതിലെ പ്രതിയായി തമ്പിച്ചായന്റെ നേരെ വിരലുകൾ ചൂണ്ടുന്നത്. ചരിത്രത്തിന്റെ വാല് പിടിച്ച് ഇന്ത്യൻ സിനിമയിൽ തന്നെ അതേ ജോണറിൽ പിന്നീട് നിരവധി സിനിമകളുണ്ടായിട്ടുണ്ട്. മുഖസാദൃശ്യമുള്ള അപരന്മാരെ കൊണ്ടുവന്ന് കേസ് തെളിയിക്കുന്ന സിനിമകൾ അത് തമിഴിലും മലയാളത്തിലുമൊക്കെ നിറഞ്ഞ് ഓടിയിട്ടുമുണ്ട്. എന്തിന്, ഈ അടുത്തിറങ്ങിയ the got വരെ അത്തരത്തിൽ കഥ പറഞ്ഞു പോയ ഒരു ചിത്രമാണ്. എന്തായാലും അതിന് തുടക്കം വയ്ക്കുന്നത് അല്ലെങ്കിൽ അത്രയ്ക്ക് ഒരു ആശയത്തിന് സിനിമയിലേക്ക് അവസരം നൽകുന്നത് എസ് എൻ സ്വാമിയുടെ കഥ തന്നെയാണ്. mammootty അതിന് അനശ്വരമായി ഒരുപക്ഷെ നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് തൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ mammootty ഒരു പരീക്ഷണത്തിന് തയ്യാറായിരുന്നു.